അധ്വാനത്തിന്റെ മഹത്വവും തൊഴിലാളികളുടെ അവകാശ സംരക്ഷണവും ഓർമ്മപ്പെടുത്തി വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ സർവ്വദേശീയ തൊഴിലാളി ദിനം ആചരിച്ചു. 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്നീ ആവശ്യങ്ങൾ ത്യാഗനിർഭരമായ പോരാട്ടത്തിലൂടെ നേടിയെടുത്തതിന്റെ ഓർമ്മ ദിനമാണ് മെയ് 1. സിഐടിയു കട്ടപ്പന യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആചരിച്ച മെയ്ദിന പരിപാടി സിപിഎം കട്ടപ്പന ഏരിയ സെക്രട്ടറി വി.ആർ. സജി ഉദ്ഘാടനം ചെയ്തു.
പണിയെടുക്കുന്ന തൊഴിലാളികളുടെ മോചനം, 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദമെന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് അവിടെ നടന്ന പ്രക്ഷോഭ സമരത്തിൽ പങ്കെടുത്ത അഞ്ച് പേരെ അവിടുത്തെ ഭരണാധികാരികൾ വധശിക്ഷയ്ക്ക് വിധിക്കുകയുണ്ടായി. ആ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട തൊഴിലാളികൾ മരണത്തെ മുഖാമുഖം കാണുമ്പോഴും അഭിമാനപൂർവ്വം ഈ ലോകത്തുണ്ട് തൊഴിലാളിക്ക് വേണ്ടിയാണ് തങ്ങൾ മരിക്കാൻ പോകുന്നതെന്ന് ധൈര്യസമേതം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് അന്ന് വധശിക്ഷയ്ക്ക് കീഴടങ്ങി. അതിനുശേഷം ലോകത്താകമാനമുള്ള പണിയെടുക്കുന്ന തൊഴിലാളികൾ മെയ് ദിനം സാർവദേശീയ തൊഴിലാളി ദിനമായി ആചരിച്ചു വരികയാണ്.
തുടർന്ന് പ്രകടനം നടത്തി. നേതാക്കളായ കെ.എസ്. മോഹനൻ, എം.സി. ബിജു, ടോമി ജോർജ്, പി.വി. സുരേഷ് എന്നിവർ പതാക ഉയർത്തി.
സിന്ദാബാദ്! ലോകത്തുള്ള ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
സിഐടിയു ജില്ലാ സെക്രട്ടറി കെ.എസ്. മോഹനൻ മെയ്ദിന സന്ദേശം നൽകി.
തൊഴിലാളിയുടെ അധ്വാന സമയം നിജപ്പെടുത്തണം എന്നുള്ള ആവശ്യം ലോകമെമ്പാടും ഉയർന്നു വരുന്നത്. അങ്ങനെ 8 മണിക്കൂർ അധ്വാനം, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ചിക്കാഗോവിൽ തൊഴിലാളികൾ ആദ്യമായി, അത് സമരമെന്ന് പറയാൻ പറ്റില്ല, ഒരു വലിയ യോഗമാണ് ചേർന്നത്. വൈകുന്നേരത്ത് ചിക്കാഗോ പട്ടണത്തിൽ തൊഴിലാളികളുടെ ഒരു വമ്പിച്ച സമ്മേളനമാണ് ചേർന്നത്. ആ സമ്മേളനം ചേരുന്നതിന് തൊട്ട് മുമ്പ് ഒരു ചെറിയ മഴച്ചാറ്റലുണ്ടായി. അപ്പോൾ ആളുകളെല്ലാം ഒതുങ്ങി നിന്നു. ആ സമയത്താണ് സമ്മേളനം ചേരുന്ന സ്റ്റേജിന് മുമ്പിലേക്ക് ഒരു ബോംബ് വന്ന് വീഴുന്നത്. ആ ബോംബ് പൊട്ടുകയും അതിനെ തുടർന്ന് പോലീസ് തൊഴിലാളികൾക്ക് നേരെ വെടിവെക്കുകയാണ് ചെയ്തത്. ആ വെടിവെപ്പ് നിരവധി തൊഴിലാളികൾ മരിച്ചു. ആ യോഗം സംഘടിപ്പിക്കാൻ നേതൃത്വം കൊടുത്ത നാല് തൊഴിലാളി യൂണിയൻ നേതാക്കന്മാരെ ബൂർഷ്വാ കോടതി കേസിൽപ്പെടുത്തി വിചാരണ ചെയ്ത് തൂക്കിക്കൊല്ലുകയാണ് ചെയ്തത്.
നിരവധി തൊഴിലാളികൾ പരിപാടിയിൽ പങ്കെടുത്തു.